ഇമ്മാതിരി ചെറ്റത്തരം ഒരാൾക്കാരോടും ചെയ്യരുത്.
താത്ത വായു.
ഈ കമന്റ് മെസ്സേജ് അയച്ചോളുണ്ടെങ്കിൽ ഒന്ന് നേരിട്ട് കാണണം. അപ്പൊ ശരി. ഹായ് ഗൈസ്, ഇപ്പോൾ സമയം എട്ട് നാൽപ്പത്. ഞാൻ എൻ്റെ ഫ്രണ്ട് ഫാത്തിമ വരുന്നുണ്ട്. ഓൾക്ക് ഇന്ന് ഞങ്ങളെ നാട്ടിലത്തെ ഒരു കോളേജിലാണ് പരിപാടി. അപ്പോൾ അവളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നതാണ്. അപ്പോൾ അങ്ങനെ അവളെടുത്തിട്ട് വീട്ടിലേക്ക് പോകണം. എന്നിട്ട് ഞങ്ങൾക്കൊരു കവർ സോങ് റെക്കോർഡ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി.
அவள் குழல் உதிர்த்திடும் இழையனை துளைத்திடும் இடைவெளி முளைத்திடும் நேரம்.
Hi guys, welcome back to my YouTube channel.
Hi Fathima, welcome to Malappuram Tirur. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
യാത്ര വാസ് വെരി പീസ്ഫുൾ.
ആ
പാലക്കാട് നിന്ന് ഇങ്ങോട്ടുള്ള ട്രെയിൻ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ പാലക്കാട് നിന്ന് യാത്ര ചെയ്യുന്നത്.
ആ
ഭയങ്കര ബ്യൂട്ടിഫുൾ സ്ഥലങ്ങളായിരുന്നു, പാടങ്ങൾ, വരമ്പുകൾ,
ആ ആ ആ ആ പാലക്കാടിന് മറ്റേ പച്ചപ്പില്ലേ?
പച്ചപ്പ് എല്ലാം പച്ചപ്പ്.
ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്.
എങ്ങനെ ചിരിക്കല്?
ഇപ്പോഴും മാറിയിട്ടില്ല.
ചെറുതായിട്ട് വരുന്നുണ്ട് ചിരി. ചിരിക്കണോ ചിരിക്കണ്ടോ വെച്ചിട്ട്.
ആരാണത്? സ്റ്റാർട്ടിങ് എന്തെങ്കിലും?
ഇത് സെറ്റ് ആക്കിയല്ലോ. നമുക്ക് ഞാൻ പോയിട്ട് വന്നിട്ട് അപ്ലോഡ് ചെയ്യാം.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫാത്തിമനെ കോളേജിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടി പോവുകയാണ്.
It's very
guys, ഞങ്ങളവിടെ കോളേജിന്റെ ആൾക്കാർ പിക്ക് ചെയ്യാൻ വരുന്നു പറഞ്ഞിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതാണ് ഇപ്പൊ അവിടെ അവസ്ഥ.
ഇനി എങ്ങാണ് ഇവര് വരാണ്ടിരുന്നാലോ? അല്ല, ഞാൻ ആക്ച്വലി ചോദിക്കുക, ലൈക്ക് you know
നിനക്ക് ട്രെയിൻ അപ്പ് ആൻഡ് ഡൗൺ എത്ര വയസ്സായി?
വന്ന് പക്ഷെ എന്നാലും അങ്ങനെയല്ലല്ലോ,
നമ്മൾ നേരെ കോളേജിന് അങ്ങോട്ട് പോകും. എന്നിട്ട് പരിപാടി അവതരിപ്പിച്ചിട്ട് നമ്മൾ ഇറങ്ങുള്ളൂ.
ഉസ്താദ്മാര് ഓടി മുണ്ടുമടക്കി ഓടിക്കോളാൻ പറയും.
എടി, ഒന്നുകൂടെ വിളിച്ചേ.
വിളിക്ക്. വേറൊരു നമ്പറും കൂടെ ഉണ്ടായിരുന്നില്ലേ? അതില് റിങ് ചെയ്തിട്ട് എടുക്കാത്ത. നേരെ കോളേജിൽ പോണോ?
നമ്മളങ്ങോട്ട് ഓരിങ്ങോട്ട് എന്ത് ചെയ്യാ?
അവിടെ മറ്റേ പ്രിൻസിപ്പളും ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും, അവള് വിളിക്കും എടുക്കണ്ട.
എന്ത് എന്ത് സാഡിസ്റ്റാ?
പരിപാടി പരി-
ഒരാള് വിഷമിക്കുമ്പോ ഒന്നും കൂടി ഓരോന്ന് പറയുന്നു.
ഏതായാലും കൊടുത്ത അഡ്വാൻസ് കൊടുത്തു. ഇനിയിപ്പോ
എന്താടാ എടുക്കാത്ത?
പോയത് പോയി പറഞ്ഞിട്ടുണ്ടാവും. ഇത് ഈ കോളേജിന്റെ ആൾക്കാർ കാണണമെങ്കിൽ ഇമ്മാതിരി ചെറ്റത്തരം ഒരാൾക്കാരോടും ചെയ്യരുത്. ഒന്നെങ്കിൽ നിങ്ങൾ ഫോൺ എടുക്കുക, അല്ലെങ്കിൽ പറഞ്ഞ സമയത്തിന് ഇവിടെ പിക്ക് ചെയ്യാൻ വരിക. ഇത് രണ്ടും ഇല്ലാണ്ട്.
എടാ,
ഗൈസ്, ഫാത്തിമക്കുള്ള വണ്ടി വന്നിട്ടുണ്ട്. യെസ്, ഫാത്തിമക്കുള്ള വണ്ടി ശരിക്കും വന്നു. ഇതപ്പോ ഇവിടെ നിർത്തും. അതാ ആള് കേറാണ്ടേ. ദേ ആളെ കേറ്റിയില്ല.
ആ അമ്പലത്തിന്റെ ലെഫ്റ്റ് സൈഡിലൊരു വഴിയില്ലേ?
അപ്പൊ എന്നാ ടാറ്റ, ഞാൻ വരണോ?
ആ, ഒന്ന് ആക്കിത്താ.
ഓക്കെ ഓക്കെ, നടക്കൂ.
നീ കാർ ഓണാക്കിട്ടിട്ടായിരുന്നു.
ആ എവിടെ അവര് വണ്ടി തിരിക്കാൻ പോയതാ? ഏതാ വണ്ടി വന്നു? അതാ വണ്ടി വന്നു, വണ്ടി വന്നു.
എടാ, ശരിക്കും വണ്ടി എവിടെയാ?
അതാ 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 അവിടെ ഉണ്ട്. ആരാണത്?
താത്ത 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 വായു.
അതാ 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 അതാ.
സ്നേഹത്തിൻ നല്ലീണമേ, മൗനത്തിൻ സംഗീതമേ. പിച്ചോട്ടെ പിച്ചോട്ടെ പിച്ചോട്ടെ.
അകയ്യത്ത് കുമ്പത്ത് കണ്ണെത്തണം.
കാറ്റ്.
ഇപ്പളോ
കണ്ണുക്കുരുവണ്ണ ആ, ഇത് മതി.
പോവാം.
കണ്ണുക്കുരുവണ്ണ കിളി കാതുക്കുരുകാന.
പേടിച്ചിതിപ്പോ ഇതിപ്പോ ആരാന്ന് വിചാരിച്ചത്. ഹായ് ജാസ്.
കുറച്ചുകൂടെ കുറച്ച് വ്ലോഗ് മാത്രമേ എടുത്തുള്ളൂ.
എന്റെ ഫസ്റ്റ് എന്റെ ചാനൽ, എന്റെ യൂട്യൂബിൽ എന്റെ വ്ളോഗിന്റെ ചാനൽ അടിച്ചു നോക്കും. എന്നിട്ട് ഈ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ മേലെ കേട്ടുള്ളൂ. എടുക്കടാ ചാനൽ എടുക്കടാ. പണിക്കൂടുന്നത്.
तुझे बुला दिया हो, तुझे बुला दिया हो, फिर क्यों तेरी यादों ने मुझे रुला दिया।
അനാർക്കലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അനാർക്കലിയും പ്രണയത്തിലാണ്.
നിത്യ നിത്യാമേനോൻ സെക്ഷിയാണോ?
മോഹൻലാൽ ഒരു നാറിയാണ്. മമ്മൂട്ടി നല്ലൊരു ആക്ടറാണ്. പടം വളരെ ഫ്ലോപ്പാണ്.
അല്ല, അങ്ങനത്തെ ഗസ്റ്റിനോളം എനിക്ക് വേണം. അങ്ങനത്തെ എൻ്റെ ഒപ്പം കയറിക്കണം അങ്ങനെയൊന്നും വേണ്ട. ഞാൻ പുറത്തുനിന്നോളാം, എനിക്ക് കണ്ടാ മതി ജസ്റ്റ്.
മറ്റേ ഞാനാ വിളിച്ചറിയും, ഞാനൊരു കരിമ്പുലിയെ.
ഞാൻ ആരാ കേട്ടാ അവിടെ പോയിട്ടാ കാണാം.
ഓക്കെടാ,
ഞാൻ ഇപ്പുറത്ത് തിരുവനന്തപുരം വരുന്നുണ്ട്. അപ്പൊ ഞാൻ കൊല്ലം വരാൻ പറ്റുമോ?
തിരുവനന്തപുരം എന്തിനാ വരണേ?
എനിക്കൊരു പരിപാടി ഉണ്ട്.
പോയോ വീട്ടിൽ പോയോ?
അത് കണ്ടിട്ടില്ല, ഷെഡ്യൂൾഡ് ലൈഫായി ഇപ്പോ.
നമ്മളവിടെ ഇങ്ങനെയല്ല ഉണ്ടാക്കല്. ഇങ്ങനെയാണെങ്കിൽ ഉള്ളി, കാഷ്നട്ട്, ക്യാരറ്റ്, ബീൻസ് ഒക്കെ ഇല്ലേ ഇടും. എനിക്ക് തീരെ ഇഷ്ടമല്ല അങ്ങനെ. ഇങ്ങനത്തെ ചോറ്.
ഗൈസ്, ഞാൻ ഇടയ്ക്ക് ബ്ലോഗറാണെന്നുള്ള കാര്യം ഇടയ്ക്ക് മറക്കണതുകൊണ്ട് ഞാൻ കുറേ സംഭവങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ മറന്നുപോയി. ഞാൻ ഇനി കൂടുതൽ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. ഇതൊക്കെ എന്താണെന്നാവോ?
സൂക്ഷിച്ചു.
വൈക്ക കൂടെ പോണവരൊക്കെ നമ്മളെ നെഞ്ചത്തേക്ക് കയറുന്നത്. ഞാൻ എന്ത് ചെയ്തിട്ടാ?
എന്താണ് നിങ്ങൾക്ക് ഇതിനെ പറ്റി പറയാനുള്ള അഭിപ്രായം?
ഈ കമന്റ് മെസ്സേജ് അയച്ചോളുണ്ടെങ്കിൽ ഒന്ന് നേരിട്ട് കാണണം. അപ്പൊ ഫാത്തിമ ഇവിടുന്ന് പോവാണ്, നമ്മളെ വിട്ട് പിരിഞ്ഞു പോവാണ്.
എന്റെ പരിപാടിയൊക്കെ നല്ല ഉഷാറായി നടന്നു. പെട്ടിയാട്ടോ
പെട്ടിയോട്ടോയിലാണ് പോയത്.
കെട്ടി ഓട്ടോറിക്ഷയിൽ എന്നെ വിളിക്കാൻ വരുന്നു വിചാരിച്ചെങ്കിലും പെട്ടി ഓട്ടോറിക്ഷയിൽ വിളിക്കാൻ വരും
പറഞ്ഞിട്ട് കാര്യമില്ല, മൈക്കില്ല, കേക്കൂല.
വിചാരിച്ചെങ്കിലും
കേക്കൂല. ഒറ്റ മിനിറ്റ്.
എന്നെ കാറിലാണ് വിളിക്കാൻ വന്നത്. നമ്മൾ സെറ്റായി പ്രോഗ്രാം ചെയ്തു, അടിപൊളിയായിരുന്നു ഗൈസ്.
അത്
ഞാൻ ഒരുപാട് ഹാർട്ട്ഫുൾ ആയിട്ടാണ് പോണത്. പിന്നെ എനിക്ക് ഏഹ്, ഒരുപാട് thanks പറയാനുള്ളത് ഫാസിൽ എൽജിയോടാണ്. Fasil took care of me the whole day. Food തന്നു എനിക്ക്, നല്ല അടിപൊളി ഫുഡ് ഉമ്മ ഉണ്ടാക്കി തന്നു. നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ ഒക്കെ തന്നു guys. My heart is full, my stomach is full. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ പോവാണ്. പക്ഷെ നിങ്ങൾ ഇനിയും തിരിച്ചു വരും. ഇനി ഞാൻ വേറൊരു വ്ളോഗിൽ വരുന്നതായിരിക്കും. അൺടിൽ then എല്ലാവരും സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക. എല്ലാവരും മൈക്ക് മേടിക്കാൻ കമന്റ് ബോക്സിൽ കമന്റ് ഇടുക.
എല്ലാവരും ബക്കറ്റ് പിരിവ് കമന്റ് ബോക്സിൽ നടക്കുന്നുണ്ട്. എല്ലാവരും സംഭാവന ചെയ്തിട്ട്.
അതെ, പിന്നെ ഞങ്ങള് പാട്ടൊക്കെ വരുന്നുണ്ട്. സോ ഞങ്ങള് ഞങ്ങള് ചെയ്തിട്ടുണ്ട്, രണ്ട് രണ്ട് സോങ് ചെയ്തിട്ടുണ്ട്.
ആ ആ അത് പറയാൻ മറന്നു. അത് ഞങ്ങൾ ഇന്ന് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് സോങ്.
ഇൻഷാ അല്ലാ വരും.
തന്നല്ലേ? ഈ ട്രെയിനിന്റെ നമ്പർ നോക്ക്, നൂറ്റി അറുപത്തി ആറ് മൂന്ന് അറുന്നൂറ്റി മുപ്പത്.
One six three.
ആ, അപ്പൊ ഇത് വേറെ ട്രെയിനല്ലേ? ഇതില് ഇതില് ടൈം എപ്പോഴാണ് കാണിക്കണത്?
ചാവാൻ കിടക്കുന്ന.
എടി ഞാൻ വ്ളോഗറല്ലേ. എന്താ പോവാണോ? പോവല്ലേ?
Zero six zero four one ആണ്. മ- മറ്റേ മംഗലാപുരം, മംഗലാപുരം അല്ലത്, Mangalapuram K C V L express.
ഉറപ്പല്ല, എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയില്ല.
ഇതിപ്പോ ഇതായിരുന്നു എന്റെ ട്രെയിനെങ്കിൽ എന്താ ചെയ്യുക?
എന്ത് ചെയ്യാന്, ഞാൻ പോയി ഇവിടെ കിടക്കും. അടുത്ത ട്രെയിൻ വരുമ്പോ പോയിക്കോണ്ടി. ഈ ട്രെയിനും കൂടി എൻ്റെ അല്ലെങ്കിൽ ഞാൻ ഒറ്റ ചവിട്ടുണ്ടാവും. കുറെ നേരമായി ഞാൻ എൻ്റെ ഈ പോക്കൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിട്ട് ഇങ്ങനെ ക്യാമറ ആയിട്ട് കിടക്കണേ.
ഇതെന്റെയാണോ? ഇത് ഞാൻ പോയിരിക്കും. ഇതെന്റെ അല്ലേലും ഞാൻ പോവാട്ടോ.
അല്ലെങ്കിൽ എന്നെ അതിൽ കയറ്റി വിടും. അപ്പൊ ശരി, പിന്നെന്താ, തീർച്ചയായും. അപ്പൊ ശരി, ഓക്കെ. അങ്ങനെ അവളിപ്പോ പോയി. സമയം പന്ത്രണ്ട് അഞ്ചായി. ശരിക്കും അവൾ ട്രെയിൻ പതിനൊന്ന് മണിക്ക് വരേണ്ടതാണ്. ഉം, ഒരു മണിക്കൂർ ലേറ്റായി. അപ്പൊ നമ്മളിനി തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പം എന്നാല് ശരി, എന്നാലും ഓക്കെ. അസ്സലാമു അലൈക്കും, ബൈ.